നമസ്കാരം. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും സി പി എം ഒരു ആടി ഉലയുന്ന കപ്പലായി മാറിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എ ഡി എമ്മിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സംശയത്തിന് നിഴലിൽ നിൽക്കുന്നത് ഇപ്പോൾ ഏഹ്, കണ്ണൂരിൻ്റെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മാത്രമല്ല, സി പി എമ്മിൻ്റെ കണ്ണൂർ ലോബി ഒന്നാകെ ഈ ഒരു രീതിയിൽ ഏഹ്, ഇത്തരത്തിൻ്റെ പ്രതിഭാഗത്തേക്ക് വന്നു എന്നുള്ളതാണ് ഏറ്റവും ഏഹ്, ഒടുവിൽ പുറത്തറിയുന്ന വിവരം. അതിന് അതുമായി ബന്ധപ്പെട്ട് പോലീസ് സംവിധാനങ്ങളുടെ നേരിട്ടുള്ള അന്വേഷണം തൃപ്തികരമല്ല എന്നും ആ, അവരുടെ ഏഹ്, അന്വേഷണത്തിൽ ഏഹ്, ഉത്കണ്ഠയുണ്ട് എന്നും അത് പൂർണ്ണമായി ഒരു വിജയത്തിലേക്ക് പോകില്ല എന്നും തങ്ങൾക്ക് ഉറപ്പാണ് എന്നാണ് ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബം ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ ആ, ആ, ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ ഒരു ആ, പിന്നെ സി ബി ഐ അന്വേഷണത്തിലേക്ക് ഈ കേസ് കൊണ്ടുചെന്നെത്തിക്കണം എന്ന വാശിയിൽ നിൽക്കുന്നത്. അവർ അതിനുമായി ബന്ധപ്പെട്ട് ഏഹ്, ഹൈക്കോടതിയെ സമീപിക്കുകയും ഒരു ഹർജി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തീരുമാനം ഏകദേശം ഏഹ്, ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. എന്തായാലും സി ബി ഐയുടെ അന്വേഷണം ഏഹ്, സംസ്ഥാനത്തേക്ക് വരും എന്ന കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട്. എന്നാൽ ഇതുമായി യാതൊരു വിധത്തിലും യോജിക്കുന്ന പ്രശ്നമില്ല എന്നാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം ഇപ്പോഴും പറയുന്നത്. ഏഹ്, അതായത് അവർ പറയുന്നത് സി ബി ഐ ഒരു കൂട്ടിലടച്ച തത്തയാണ്. ആ സി ബി ഐ അന്വേഷണത്തെ തങ്ങൾ ഒരു കാലത്തും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇന്നലെയും സി ബി ഐ അന്വേഷണത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇന്നും അത്തരത്തിലൊരു അന്വേഷണത്തെ തങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. നാളെയും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് തങ്ങൾ പോവില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ എം വി ഗോവിന്ദൻ. എന്നാൽ പത്തനംതിട്ട സി പി എം ജില്ലാ ഘടകം ഇപ്പോഴും ഈ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബം എന്താണോ ആഗ്രഹിക്കുന്നത്, ഒന്ന് സി ബി ഐ അന്വേഷണമാണ് എങ്കിൽ തങ്ങൾ അതിനൊപ്പം നൂറ് ശതമാനവും നിൽക്കുമെന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ ഘടകം പറയുന്നത്. എന്നാൽ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ചില പിന്നെ ആ, അവർക്ക് കണ്ണൂർ ലോബിയോടൊപ്പം നിൽക്കേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഉം, ഇത്തരത്തിലുള്ള ഒരു മറച്ചുപിടിക്കൽ ഏഹ്, നടക്കുന്നത് പാർട്ടിക്കുള്ളിൽ എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. കാരണം ഏഹ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടിയുടെ ഏഹ്, മുൻ ഏഹ്, ഔദ്യോഗിക ഭാരവാഹിയുമായ പി പി ഏഹ്, ഏഹ്, ദിവ്യ മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പ്രമുഖരായ ക- കണ്ണൂർ ലോബി ഉൾപ്പെടെയുള്ള പല പ്രമുഖരും ഇതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു നിമിഷം ഇദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് വേളയിലേക്ക് ഈ പി പി ദിവ്യ ഇടിച്ചു കയറുകയും ഏഹ്, ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് അവിടെ എത്തി ഏഹ്, പി നവീൻ ബാബുവിനെതിരെ വലിയ തോതിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയും അതിൽ മനംനൊന്താണ് ഈ നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു ആദ്യം ആ, മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. എങ്കിൽ പിന്നീട് കുടുംബാംഗങ്ങൾ അടക്കമുള്ളവർ ഒരു സംശയം വച്ചിരുന്നത് ഇത് ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ്, കൊലപാതകം നടത്തിയ ശേഷം നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കിയതാണ് എന്നുള്ള ഒരു തോന്നൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനുണ്ട്. അതാണ് അവർ ആവശ്യം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. പിന്നെ പോലീസ് സംവിധാനം, എസ് ഐ ടി അടക്കമുള്ള പോലീസ് സംവിധാനങ്ങളുടെ അന്വേഷണം തങ്ങൾക്കൊരു കാലത്തും തൃപ്തികരമല്ല എന്നാണ് തങ്ങളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ സി ബി ഐ വന്നേ തീരൂ. സി ബി ഐയുടെ അന്വേഷണം ഉണ്ടായാൽ മാത്രമേ ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്, നവീൻ ബാബുവിന് ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പരാമർശത്തിനെ തുടർന്ന് സംഭവിച്ചത് എന്താണ് എന്നുള്ള നിജസ്ഥിതി തങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എന്നുള്ള ഒരു ഉറച്ച നിലപാടിലാണ് ഇപ്പോഴും നവീൻ ബാബുവിൻ്റെ കുടുംബം. അപ്പോൾ ആകപ്പാടെ ശരിക്കും പറഞ്ഞാൽ അങ്കലപ്പിലായിരിക്കുന്നത് അല്ലെങ്കിൽ പെട്ടിരിക്കുന്നത് ഇപ്പോൾ സി പി എം നേതൃത്വമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഉൾക്കൊള്ളാനും പറ്റില്ല, തള്ളാനും പറ്റില്ല എന്നൊരവസ്ഥയിലാണ് നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ തള്ളാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ സി പി എം. കാരണം നവീൻ ബാബുവും നവീൻ ബാബുവിൻ്റെ കുടുംബവും എപ്പോഴും പാർട്ടിയോട് അനുഭാവപൂർവമായ നിലപാടെടുത്ത ഒരു കുടുംബമാണ്. നവീൻ ബാബു പോലും പാർട്ടിയുടെ സംഘടനാ തലത്ത് വലിയ തോതിൽ മുന്നിൽ നിന്ന ഒരാളാണ്, മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലാ ഘടകവും ഈ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ നവീൻ ബാബുവിനെ കൊള്ളാനും പറ്റില്ല, തള്ളാനും പറ്റില്ല എന്നുള്ള ഒരവസ്ഥയിലാണ്. സി ബി ഐ അന്വേഷണം കേരളത്തിലേക്ക് വന്നാൽ ഈ കേസ് മാത്രമായിരിക്കില്ല അതിൽ ഉൾപ്പെടുക, മറ്റു പല കേസുകളും സി പി എമ്മുമായി ബന്ധപ്പെട്ട പല കേസുകളും ഇതിൽ ഉൾപ്പെടുമോ എന്നുള്ള ഒരു ആശങ്ക ഇപ്പോഴും സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എം വി ഗോവിന്ദൻ ഒരു ഒരു മുൻകൂട്ടി തങ്ങൾ ഈ സി ബി ഐ അന്വേഷണത്തെ സ്വീകരിക്കുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞത്. ഇനിയിപ്പോൾ സർക്കാരിൻ്റെ നിലപാട് എന്തായിരിക്കുമെന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ അറിയേണ്ടത്. സി പി എം, അതായത് പാർട്ടി ഇത്തരത്തിൽ ഒരു ഒരു നിലപാട്, അതായത് സർക്കാരിനെ ഭരിക്കുന്ന നിയന്ത്രിക്കുന്ന പാർട്ടി ഇത്തരത്തിലൊരു നിലപാട് എടുത്ത സ്ഥിതിക്ക് ഒരു കാരണവശാലും സർക്കാരിന് മറ്റൊരു ചിന്തയിലേക്ക് പോകാനുള്ള ത്രാണി ഉണ്ടാവില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സർക്കാരും സി ബി ഐ അന്വേഷണത്തെ തടസ്സം നിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കോടതി നിലപാട് എന്താണ് എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ കോടതി നിലപാടിലൂടെ സി ബി ഐ അന്വേഷണം വന്നാൽ അത് സി പി എമ്മിന് ഒരു വലിയ തീരാ തലവേദനയാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനെക്കുറിച്ചുള്ള ചൂട് പിടിച്ച ചർച്ചകളാണ് ഇപ്പോൾ സി പി എമ്മിൽ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്നത് എന്നതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരങ്ങൾ.